Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും ഉള്ളൊരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ നോക്കിയാലും സങ്കടമാണ്, വിഷമമാണ്. നമുക്കാർക്കും പ്രത്യേകിച്ചായിട്ടൊരു പ്രകൃതി നിയമമൊന്നുമില്ല. എല്ലാവർക്കും ഉള്ളതുപോലാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ഈ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടിരിക്കുന്ന ആൾക്കാരൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ദുഃഖവും പ്രയാസങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. അവർ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിട്ടിട്ട് അത് ആ പ്രശ്നം കഴിയുന്ന സമയത്ത് പിന്നെ അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാവുന്നു, അങ്ങനെ ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും സന്തോഷം മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സന്തോഷത്തിന് സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാവത്തില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുമ്പം അതൊരു പ്രത്യേകമായിട്ടൊരു സ്പെഷ്യാലിറ്റി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഫീൽ ആവാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തില്ലാന്ന് തോന്നുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്. നമുക്ക് എന്തില്ല, എന്ത് നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണ് നമുക്കത് നേടണമെന്നുള്ള തോന്നലുകൾ ഉണ്ടാവുന്നത്. നമുക്കൊരു ദുഃഖം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷം പിന്നെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ സന്തോഷത്തിന് എന്താ വിലയുള്ളത്? അതേ സ്ഥാനത്ത് നമുക്കൊരു സങ്കടം വരുന്ന സമയത്ത് സങ്കടം മാറുന്നു, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നു. പിന്നെ അതേപോലെ തന്നെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു, പിന്നെ സങ്കടം വരുന്നു. അങ്ങനെ മാറിയും തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഒരു സമ്മിശ്രമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഊർജ്ജം നമുക്കുണ്ടാവത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നവരാരും എപ്പോഴും ഉണ്ടാവണമെന്നില്ല. നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മളെ ആരുടെ മുന്നിൽ നമ്മളെ വിട്ടുകൊടുക്കത്തില്ല, നമ്മളെ തള്ളി പറയത്തില്ല, നമ്മളിൽ കുറ്റം കണ്ടുപിടിക്കത്തില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആ വിചാരിക്കുന്നവർ വരെ നമ്മളുടെ എതിരെ തിരിയാൻ സാധ്യതയുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ ഭാരപ്പെടുകയല്ല വേണ്ടുന്നത്. അപ്പോഴാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത് സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി വേണം മുന്നോട്ട് ജീവിക്കാൻ. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രതികൂലങ്ങളും നമുക്ക് നേരിടാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.